Taste and Memories സ്വാഗതം. ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ നിങ്ങൾ idly തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ idly തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ idly മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് നമ്മളിതിൽ ചോറോ അവലോ യൂസ് ചെയ്തിട്ടില്ല. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ അരിയും ഉഴുന്നും എല്ലാം ഒന്ന് കുതിർക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. idly റൈസാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ മെഷർ ചെയ്തിട്ടാണ് 2 കപ്പ് അരി എടുത്തത്. ഇനി വേണ്ടത് ഉഴുന്നാണ്. അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. 2 കപ്പ് അരി എടുത്തപ്പോൾ അര കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടുള്ള ഉഴുന്നാണ്, സ്പ്ലിറ്റ് അല്ല. മുഴുവനായിട്ടുള്ള ഉഴുന്ന് എടുക്കുമ്പോഴായിരിക്കും idly നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുക. ഇനി ഈ ഉഴുന്നിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ idly മാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമ്മൾ ചോറോ അവലോ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അതിന് പകരമായിട്ട് നമ്മൾ എടുക്കുന്നത് ചൗവരിയാണ്. പായസത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ചൗവരി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. 1/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതും ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച അരിയും ഉഴുന്നും ചൗവരിയെല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കുതിർത്തിയെടുക്കണം. അരി ഒരു 5 മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. ഉഴുന്നാണെങ്കിൽ 3 മണിക്കൂർ. ചവ്വരി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ചവ്വരി കുതിർത്തിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ അരിയും ഉഴുന്നും ചവ്വരിയെല്ലാം ഒരുമിച്ച് വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് വെക്കുകയാണ്. 5 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. ചവ്വരി നന്നായിട്ട് കുതിർന്ന് കിട്ടണം, എന്നാലാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idly തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അരിയും ഉഴുന്നും ചവ്വരിയെല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ചവ്വരി മിക്സഡ് ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ചവ്വരി കുതിർക്കാനായിട്ട് വെച്ച വെള്ളം നമ്മൾ എടുത്തിട്ടില്ല, അത് നമ്മൾ കളഞ്ഞു. ചവ്വരി മാത്രമാണ് ജാറിലോട്ട് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഉഴുന്നും നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതും മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഉഴുന്ന് കുതിർക്കാനായിട്ട് വെച്ച വെള്ളം നമ്മൾ കളഞ്ഞിട്ടില്ല. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഉഴുന്ന് കുതിർക്കാനായിട്ട് വെച്ച വെള്ളം ഏകദേശം 3/4 കപ്പോളം വെള്ളമുണ്ട്. ആ വെള്ളം മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഉഴുന്നും ചവ്വരിയും ഒട്ടും തന്നെ തരിയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. നല്ല ഫ്ലഫി ആയിട്ട് വരണം. ആ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറ് ഒരുപാട് ചൂടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉഴുന്ന് ചൂടായിപ്പോയാൽ നമ്മുടെ idly സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ മിക്സി ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് നിർത്തി കൊടുത്തിട്ട് അടിച്ചെടുക്കുക. അതുപോലെ ഉഴുന്ന് കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ അവസാനത്തെ ഒരു അരമണിക്കൂർ ഉഴുന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉഴുന്ന് നന്നായിട്ട് തണുത്ത് കിട്ടുമല്ലോ. അങ്ങനെയാവുമ്പോൾ നമ്മൾ ഇത് അടിച്ചെടുക്കുമ്പോൾ ഉഴുന്ന് ഒരുപാട് ചൂടാവാതിരിക്കാനായിട്ട് നല്ലതാണ്.
ചവ്വരിയും ഉഴുന്നും അരച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അരി അരച്ചെടുക്കണം. 2 തവണയായിട്ടാണ് ഞാൻ അരി അരച്ചെടുത്തത്. അരിയുടെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം അരി അരച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടിപ്പോവരുത്. ഇപ്പോൾ അരിയും 2 തവണയായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ ഉഴുന്നും ചവ്വരിയും അരച്ചു വെച്ച അതേ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഈ ചവ്വരി കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം വെക്കാനായിട്ട്. ചവ്വരി നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്തിട്ട് എടുക്കും. ഇനി നിങ്ങൾക്കിത് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൈയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റായി കിട്ടാനും idly സോഫ്റ്റായി കിട്ടാനും നല്ലതാണ്. ഞാനിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നുപോയിട്ടുണ്ടായിരുന്നു. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു തവി വെച്ചിട്ട് 2-3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങൾ കൈ വെച്ചിട്ട് ഇളക്കിയാലും ഇതുപോലെ തവി വെച്ചിട്ട് ഇളക്കിയാലും മാവിൽ ചെറുതായിട്ട് എയർ ബബിൾസ് ഒക്കെ വരണം. അതുവരെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. മാവ് ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഇനി ഈ മാവ് ഒരു 8 മണിക്കൂറെങ്കിലും ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ച് കൊടുക്കാം. ചൂടുള്ള ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ മാവ് പെട്ടെന്ന് തന്നെ ഫെർമെൻ്റായി കിട്ടും. ഇനി തണുപ്പാണെങ്കിൽ നമ്മുടെ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് ഫെർമെൻ്റായി കിട്ടും. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല, മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ മാവ് നന്നായിട്ട് പതഞ്ഞ് വന്നാലാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idly തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുക. ഇനി നിങ്ങളുടെ മാവ് 8 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുപോലെ പതഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ കൂടുതൽ നേരം വെച്ചിട്ട് ഫെർമെൻ്റ് ആക്കി എടുക്കുക. ഇനി ഈ മാവ് വളരെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാവ് ഇങ്ങനെ പതഞ്ഞ് വന്നതൊന്നും പോവരുത്. ആ രീതിയിൽ വളരെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് വെച്ചിട്ട് idly തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു idly തട്ടിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാവ് തട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ idly പാത്രത്തിൽ ആവി വരാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി idly തട്ട് ഈ പാത്രത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ആവിയേറ്റിയെടുക്കാം.
ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇഡ്ഡലിയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് തട്ടിൽ നിന്ന് എടുത്ത് മാറ്റാം. ചൂട് മുഴുവനായിട്ട് മാറാനായിട്ട് നിൽക്കരുത്. ചെറുതായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ idly തട്ടിൽ നിന്ന് idly എടുത്ത് മാറ്റാം. ഒരുപാട് അങ്ങ് തണുത്ത് പോയാൽ പിന്നെ എടുത്ത് മാറ്റാനായിട്ട് പാടായിരിക്കും. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idly തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. idly മാത്രമല്ല, ഈ മാവ് വെച്ചിട്ട് ദോശയും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു മാവ് കൊണ്ട് ദോശ തയ്യാറാക്കി എടുക്കുവാണെങ്കിൽ ദോശ തണുത്ത് പോയാലും ഒട്ടും തന്നെ ഹാർഡാവാതെ സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.